വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം അഞ്ചൽ നെടിയറയിൽ സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് രാവിലെ 9:30-ന് സംഘടിപ്പിച്ചത്. സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നാട മുറിച്ച് നിർവഹിച്ചു.
നമ്മുടെ ഗ്രാമ മേഖലയിൽ സാധാരണക്കാരായിട്ടുള്ള വനിതകളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കും നമ്മുടെ ആരോഗ്യം നിലനിർത്തി മുന്നോട്ട് പോകാൻ ഉതകുന്ന തരത്തിലാണ് ഒരു ഫിറ്റ്നസ് സെന്റർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുൻകൈയിൽ ഇന്നു മുതൽ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന തരത്തിലേക്ക് അനുവദിച്ച് നൽകിയിട്ടുള്ളത് എന്നതാണ്. സാധാരണഗതിയിൽ വനിതകൾ ഈ ഫിറ്റ്നസ് സെന്ററുകളിൽ അല്ലെങ്കിൽ ജിംനേഷ്യങ്ങളിൽ പോകുന്ന പതിവ് പണ്ട് ഉണ്ടായിരുന്നില്ല. അതേതോ പുരുഷന്മാർക്ക് സംവരണം ചെയ്ത ഒന്നാണ് എന്നാണ് കരുതിയിരുന്നതെങ്കിൽ, പുരുഷന്മാർ ചെയ്യുന്ന എല്ലാ ജോലികളും ചെയ്യാൻ സ്ത്രീകൾക്ക് കഴിയുമെന്ന് തെളിയിച്ച ഒരു നാട് കേരളമായതുകൊണ്ട് ഈ കാര്യത്തിലും പുരുഷന്മാരെക്കാൾ കൂടുതൽ ഇപ്പോൾ സ്ത്രീകൾ ഫിറ്റ്നസ് സെന്ററുകളിൽ, ജിംനേഷ്യങ്ങളിലെല്ലാം പോകുന്ന സാഹചര്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ജോലിക്ക് പോകുന്നവർക്കും വീട്ടിൽ തിരക്കുള്ളവർക്കുമൊക്കെ അത് രാവിലെ തന്നെ വന്ന് ഇത് പ്രയോജനപ്പെടുത്താൻ, എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന നിലയിലാണ് ഇവിടെ നല്ല മനോഹരമായ യന്ത്ര സംവിധാനങ്ങളെല്ലാം അവിടെ ഉണ്ട്. അത് നമുക്ക് പ്രയോജനപ്പെടുത്താം. എന്നാൽ ഇവിടെ വന്ന് പങ്കെടുത്തിരിക്കുന്ന ചെറുപ്പക്കാരായ ആളുകളെല്ലാവരും തന്നെ ജിംനേഷ്യങ്ങളിൽ പോകുന്നവരാണ്. സ്ത്രീകൾ വരാതിരുന്നാൽ അവരത് കൈയടക്കിക്കൊണ്ട് പോകുമോ എന്നുള്ളൊരു ആശങ്ക നമുക്കുണ്ട്. അവസാനം പിന്നെ വനിതാ ഘടക പദ്ധതി പുരുഷ ഘടക പദ്ധതിയായിട്ട് ക്രമേണയായിട്ട് മാറും. അതുകൊണ്ട് രാവിലെ ഇതിൽ താല്പര്യമുള്ള, ഇതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ, ഏത് പ്രായത്തിൽപ്പെട്ട ആളുകൾക്കും അത് ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. നമുക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും ആരോഗ്യമില്ലെങ്കിൽ അല്ലെങ്കിൽ ആരോഗ്യം ക്ഷയിച്ചാൽ പിന്നെ നമ്മൾ രോഗിയായിട്ട് മാറുക എന്നത് കുറച്ചു കാലമൊക്കെ വേണ്ടപ്പെട്ടവരൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് തിരക്കും. പിന്നീട് ആരും നോക്കാനും കാണാനും ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് ഒറ്റപ്പെട്ടു പോകുന്ന.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷയായിരുന്നു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാകുമാരി സ്വാഗതം പറഞ്ഞു. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലേഖ ഗോപാലകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N Komalakumar, block panchayat അംഗങ്ങളായ റെജി ഉമ്മൻ, റീന ഷാജഹാൻ, E K Sudheer, M Manish, Radha Rajendran, Keerthi Prashanth, K C Ashok Kumar, S Shobha, Sandhya Binu, Anuja, Anchal block panchayat secretary Aruna RV, CPIM Anchal area committee secretary D Viswasenan, CPI മണ്ഡലം committee secretary Liju Jamal, Anchal block Congress president Thoyithala Mohanan, BJP മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
CDPOമാര് മാറി മാറി വന്നു. രണ്ട് മൂന്നാൽ CDPOമാർ വന്നു. അവരെ നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയിട്ടും അവർ ഈ പദ്ധതി ചെയ്യാൻ തയ്യാറായില്ല. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെടെ എനിക്കെതിരെ വിമർശനവുമായി വന്നു. ഞാനൊരു അംഗൻവാടി ടീച്ചറായതുകൊണ്ട് CDPO support ചെയ്യുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ പുതിയൊരു CDP വന്ന് ഒരു പൈലറ്റ് പ്രോഗ്രാം പോലെ ഏറ്റെടുക്കുകയും ഒരു മാസത്തിനകം ഇത് ഇംപ്ലിമെന്റ് ചെയ്യുകയും ഇത് ഇവിടെ സാധ്യമാക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ ആദ്യമേ നമ്മുടെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഇങ്ങനെ ഒരു ആശയം ഉന്നയിച്ചപ്പോൾ അച്ചൻകോവിൽ മേഖലയായ ആദിവാസികളും മറ്റും, എന്ന് വെച്ചാൽ അവർക്ക് പുറം ലോകമില്ല. ആകെ 2 വാർഡ് മാത്രമേ ഉള്ളൂ. ഒന്ന് അവർക്ക് പുനലൂര് വരാനോ ആര്യങ്കാവ് വരാനോ ഒരുപാട് ഇത് യാത്രയൊക്കെ അതിജീവിച്ച് വേണം വരാൻ, വന്യമൃഗങ്ങളുടെ ഉൾപ്പെടെ ശല്യമുണ്ട്. അവിടെയാണ് എൻ്റെ മനസ്സിൽ ആദ്യമേ ഈ പൈലറ്റ് പ്രോഗ്രാം സ്ഥാപിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ ജയമു സഖാവ് മസ്റ്റായിട്ട് ബ്ലോക്ക് പ്രസിഡന്റും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും പറഞ്ഞ് ഇവിടെ തന്നെ വേണം, ആദ്യത്തെ ഈ പദ്ധതി ഇവിടെ തന്നെ നടപ്പിലാക്കണം എന്ന് പറഞ്ഞു. എന്നെ ഈ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനത്തിലേക്ക് വന്ന് എനിക്ക് അധികാരം തന്നു തന്നെ ജയമോഹൻ സഖാവാണ്. ആ ജയമോഹൻ സഖാവിന്റെ വാക്ക് നമ്മൾ മാനിക്കുകയും നിങ്ങൾക്ക് ഇവിടെയുള്ള എല്ലാവർക്കും പ്രയോജനപരമായ രീതിയിൽ ഇത് ഉപകാരപ്പെടണം എന്നുള്ള നിങ്ങൾ അത് നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരാ, നിങ്ങൾ ഓരോരുത്തരും വിചാരിച്ചുകൊണ്ട്. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ കൂടുകയാണ്. നമ്മൾ മെഡിസിൻ മാത്രം കഴിച്ചുകൊണ്ടോ ഭക്ഷണം കഴിച്ചുകൊണ്ടോ അതൊന്നും അതിജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സെന്ററുകൾ അനിവാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്ക്.
ശിശുവികസന പദ്ധതി അഞ്ചൽ അഡീഷണൽ ആതിര നാരായണൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.